ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം fab, Meppadam, Chelakkara.
L S S U S S പരീക്ഷാർത്ഥികൾക്ക് സൗജന്യ മാതൃകാ പരീക്ഷയൊരുക്കി ദേശീയ അധ്യാപക പരിക്ഷത്ത്. എൽ പി വിഭാഗം നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് എൽ എസ് എസ് പരീക്ഷയും ഏഴാം തരം വിദ്യാർത്ഥികൾക്ക് യു എസ് എസ് പരീക്ഷയും ഫെബ്രുവരി ഇരുപത്തിയേഴ് നടക്കുന്നതിന്റെ മുന്നോടിയായാണ് ദേശീയ അധ്യാപക പരിക്ഷത്ത് വിദ്യാർത്ഥികൾക്കായി സൗജന്യ L S S, U S S മാതൃകാ പരീക്ഷ നടത്തിയത്. പഴമ്പാലക്കോട് S M M higher secondary സ്കൂളിൽ നടന്ന മാതൃകാ പരീക്ഷയിൽ നൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ പങ്കാളികളായി. എൻ ടി യു ആലത്തൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മാതൃകാ പരീക്ഷ നടത്തിയത്. ദേശീയ അധ്യാപക പരിക്ഷത്ത് ആദ്യമായാണ് ഇത്തരമൊരു ഉദ്യമത്തിന് തയ്യാറായതെന്ന് ദേശീയ അധ്യാപക പരിക്ഷത്ത് പാലക്കാട് വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ പറഞ്ഞു.
അധ്യാപക പരിഷത്ത് N T U Alathur sub ജില്ലയുടെ ആ, നേതൃത്വത്തിൽ L S S U S S മാതൃകാ പരീക്ഷ പഴമ്പാലക്കോട് സ്കൂളിൽ നടക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കിയ ഈ പദ്ധതി വൻ വിജയമാണ്. രജിസ്റ്റർ ചെയ്തത് L S S U S S കുട്ടികൾ ആകെ നൂറ്റി മുപ്പതാണ്. പക്ഷേ രജിസ്റ്റർ ചെയ്യാതെ രാവിലെ പല കുട്ടികളും വന്നിരുന്നു. സൗജന്യമായി നടത്തുന്ന ഈ പരീക്ഷ ഏകദേശം ഒരു കുട്ടിക്ക് അൻപത് രൂപയോളം സംഘടനയ്ക്ക് ചിലവുണ്ട്. പക്ഷേ സംഘടന അത് തന്നെ സ്വരൂപിച്ച് കുട്ടികളിൽ നിന്നും പൈസ വാങ്ങണ്ട എന്നുള്ളൊരു നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിരിക്കുന്നത്. വന്ന ഒരു കുട്ടിക്കും പരീക്ഷ എഴുതാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായില്ല. എല്ലാ കുട്ടികളെയും പരീക്ഷയ്ക്കിരുത്തി എന്നുള്ളതാണ് പ്രത്യേകത. വരും വർഷങ്ങളിൽ കൂടുതൽ മികച്ച രീതിയിൽ കൂടുതൽ ആ, പ്രവർത്തനങ്ങളുമായിട്ട് രംഗത്തിറങ്ങണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
എൻ ടി യു ആലത്തൂർ ഉപജില്ലാ secretary Hari, N T U ഭാരവാഹികളായ K P Saneesh, Santhosh, T P Rani, Ramadevi എന്നിവരുടെ നേതൃത്വത്തിലാണ് പരീക്ഷ നടന്നത്.
ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്. പ്രതിബന്ധങ്ങളിൽ നിന്ന് ഉതിർന്നു വന്ന് ഇപ്പോൾ ഒരുവിധം മാന്യമായ രീതിയിൽ വരുന്ന എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരീക്ഷ നടത്താൻ വേണ്ടി സഹകരിച്ച എല്ലാ എൻ ടി യു അംഗങ്ങളും മറ്റ് പ്രവർത്തകരും അതുകൂടാതെ ഈ സ്ഥലം അനുവദിച്ചു തന്ന സ്കൂൾ മാനേജ്മെൻറ്റിനും നന്ദി പറയുന്നു. ഇനിയും മേൽക്കുമേൽ നമ്മുടെ സംഘടനയിൽ പല കാര്യങ്ങളും നടത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചും ആശംസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട്
News desk C C V.